നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിക്ക് 27 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും. മാറനെല്ലൂർ സ്വദേശി സുജാത ഭവനിൽ 35 വയസ്സുള്ള വിനോദ് എന്ന കണ്ണനെയാണ് കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജി എസ് രമേഷ് കുമാർ ശിക്ഷിച്ചത്. പോക്സോ വകുപ്പുകൾ പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചുമാണ് ശിക്ഷ വിധിച്ചത്. 1 ലക്ഷം രൂപ പിഴ ഒടുക്കിയില്ലെങ്കിൽ 19 മാസം അധിക കഠിന തടവും അനുഭവിക്കേണ്ടി വരും. 2021-ലാണ് കേസിനാസ്പദമായ സംഭവം. മാതാപിതാക്കൾ വീട്ടിൽ ഇല്ലാതിരുന്ന സമയത്ത് കുട്ടി താമസിച്ചിരുന്ന വീട്ടിൽ അതിക്രമിച്ചു കയറി കുട്ടിയെ മുറിക്കകത്ത് കയറ്റി നിർബന്ധിച്ച് ലൈംഗിക പീഡനം നടത്തുകയായിരുന്നു. വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നു പീഡിപ്പിച്ചത്. തുടർന്ന് കുട്ടിയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം കണ്ട് മാതാപിതാക്കൾ മാറനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും സ്കൂളിലെ ടീച്ചറിനെ അറിയിക്കുകയും ചെയ്തു. കൗൺസിലിംഗിലൂടെയാണ് കുട്ടി പീഡന വിവരങ്ങൾ പുറത്തു പറഞ്ഞത്. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണമെന്ന് പറയുന്നു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate DR Pramod കോടതിയിൽ ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്ന് 21 സാക്ഷികളെ വിസ്തരിക്കുകയും 26 രേഖകൾ ഹാജരാക്കുകയും 7 തൊണ്ടിമുതലുകളും ഹാജരാക്കി. അന്നത്തെ മാറനല്ലൂർ പോലീസ് ഇൻസ്പെക്ടർമാരായിരുന്ന തൻസീം അബ്ദുൾ സമദ്, സതികുമാർ എന്നിവരാണ് കേസ് അന്വേഷണം നടത്തി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്.